Welcome back to Car Darvin.
Hero കുറച്ച് നാൾക്ക് മുമ്പ് ഷോക്കേസ് ചെയ്ത അവരുടെ Xtreme 250 ഇപ്പോൾ ഓട്ടോ എക്സ്പോയിൽ അവർ ലോഞ്ച് ചെയ്തേക്കാണ്. ആരുടെയൊക്കെ വാശി തീർക്കുന്ന പോലെയാണ് ഹീറോ ഇപ്പോൾ വണ്ടി ഇറക്കിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഈ ഒരു എക്സ്ട്രീം തന്നെ നോക്കുകയാണെങ്കിൽ കുറച്ച് നാൾക്ക് മുമ്പ് തന്നെ നമ്മൾ ആ ഒരു എക്സ്ട്രീം വണ്ടികൾ ഒരുപാടെണ്ണം ഉണ്ടായിരുന്നു. 200 ഉണ്ടായിരുന്നു, 160 ഉണ്ടായിരുന്നു. അങ്ങനെ എക്സ്ട്രീമിൻ്റെ പേരിൽ ഒരുപാട് വണ്ടികൾ അവർ ഇറക്കിയിട്ടുണ്ട്. എല്ലാ വണ്ടികളും അത്യാവശ്യം പവറും ഫീച്ചേഴ്സൊക്കെ ഉണ്ടെങ്കിലും ലുക്ക് വളരെ ബോറായിരുന്നു. എന്നാൽ ഈ ഒരു വണ്ടി അങ്ങനെയല്ല. ഹീറോ എന്ന് പറഞ്ഞാൽ ഏറ്റവും മനോഹരമായ വണ്ടി എന്ന് പറഞ്ഞാൽ നമുക്കിതിനെ വിളിക്കാൻ പറ്റും. ഇന്റർനാഷണൽ വലിയ വണ്ടികൾ, അതായത് 1000 cc വണ്ടികളും 650 cc വണ്ടികളിലൊക്കെ ആ ഒരു നേക്കഡ് ബൈക്കുകൾ ഡിസൈൻ എങ്ങനെയാണ് അതേപോലത്തെ ഒരു ഡിസൈൻ തന്നെയാണ് ഹീറോ അവരുടെ Xtreme 250 കൊടുത്തേക്കുന്നത്. വളരെ മനോഹരമായ ഡിസൈനാണ് ഈ വണ്ടിക്ക് കിട്ടിയേക്കുന്നത്. നല്ലപോലെ തന്നെ ഷാർപ്പായ, വളരെ മസ്കുലറായ, അഗ്രസീവായ ഡിസൈനാണ് ഈ വണ്ടിക്ക് കൊടുത്തേക്കുന്നത്. ഒരു പ്രോപ്പറായിട്ടുള്ള നേക്കഡ് ബൈക്കിൻ്റെ ഡിസൈൻ തന്നെയാണ് ഈ വണ്ടിക്ക് കിട്ടിയേക്കുന്നത്. ഫ്രണ്ടിൽ നോക്കുകയാണെങ്കിൽ പ്രൊജക്ടർ LED head ലാമ്പുകളാണ് കൊടുത്തേക്കുന്നത്. അതുകൂടാണ്ട് ഓട്ടോമാറ്റിക് ഹെഡ് ലാമ്പ് കൂടെയാണത്. വെളിച്ചം കുറയുമ്പം അത് ഓട്ടോമാറ്റിക്കായിട്ട് തെളിയുന്നതാണ്. അതേപോലെ തന്നെ തടിച്ച ഒരു USD ഫോക്കും കൊടുത്തിട്ടുണ്ട്. ഗോൾഡൻ കളറിലെ USD ഫോക്കാണ് ഫ്രണ്ടിൽ വന്നേക്കുന്നത്. റിയറൊക്കെ നോക്കിയാൽ നല്ലപോലെ റൈസ്ഡ് ആയിട്ടുള്ള ആ ഒരു ടെയിൽ സെക്ഷനാണ് വണ്ടിക്ക് കൊടുത്തേക്കുന്നത്. അതും കാണാൻ വളരെ മനോഹരമാണ്. ട്രെല്ലിസ് ഫ്രെയിമാണ് വണ്ടിയിൽ വന്നേക്കുന്നത്. എക്സ്പോസ്ഡ് ആയിട്ട് തന്നെ ട്രെല്ലിസ് ഫ്രെയിമും കാര്യങ്ങളൊക്കെ നമുക്ക് കാണാൻ കഴിയുന്നതാണ്. റിയറിലെ ടൈൽ ലാമ്പിൻ്റെ ഡിസൈൻ നോക്കുകയാണെങ്കിൽ പുതിയ വരാൻ പോകുന്ന കരീസ്മ 250 ആയിട്ട് ഇത് സെയിം തന്നെയാണ്. രണ്ട് വണ്ടിക്കും സിമിലർ ഡിസൈനാണ് റിയറിൽ വന്നേക്കുന്നത്. അതേപോലെ അതിൻ്റെ ആ ഒരു ഡിജിറ്റൽ മീറ്ററിൻ്റെ കൺട്രോളും കാര്യങ്ങളൊക്കെ സ്വിച്ചുകളായിട്ട് കൊടുത്തേക്കുന്നത്. ഹാൻഡിൽ ബാറിൻ്റെ സ്വിച്ചുകൾ നമുക്ക് കാണാൻ കഴിയുന്നതാണ്. മൊത്തത്തിൽ നോക്കുകയാണെങ്കിൽ വളരെ അഗ്രസീവായ ഷാർപ്പായ അടിപൊളി ഡിസൈൻ തന്നെയാണ് Xtreme 250-ക്ക് ഹീറോ കൊടുത്തേക്കുന്നത്. ഹീറോയുടെ ഭാഗത്തുനിന്ന് നമ്മൾ ഒരിക്കലും ഇത്രയും ലുക്കുള്ളൊരു വണ്ടി പ്രതീക്ഷ പോലുമില്ല. അമ്മാതിരി ലുക്കുള്ളൊരു വണ്ടിയാണ് ഹീറോ കൊണ്ടുവന്നേക്കുന്നത് ഈ ഒരു Xtreme 250-ൽ. ഇനി duke 250 നോക്കുകയാണെങ്കിൽ അത് ഡിസൈൻ്റെ കാര്യത്തിൽ ഒരു സ്റ്റെപ്പ് കൂടെ അവർ മുമ്പോട്ട് പോയെന്ന് പറയാം. ആ Duke 390യുടെ സെയിം ഡിസൈൻ ഇൻസ്പയർ തന്നെയാണ് Duke 250 ഡിസൈൻ ചെയ്ത് വെച്ചേക്കുന്നത്. പക്ഷേ എക്സ്ട്രീമിനേക്കാൾ കുറച്ചുകൂടെ അഗ്രസീവായ സ്പോർട്ടിയായ ഷാർപ്പായ ഡിസൈനാണ് Duke 250 നമുക്ക് കിട്ടുന്നത്. എക്സ്ട്രീമിൻ്റെ ഡിസൈൻ മോശമല്ല, എന്നാൽ അതിനേക്കാളൊക്കെ ഒരുപാട് ബെറ്ററായിട്ട് തോന്നുന്നത് Duke 250 ഡിസൈൻ തന്നെയാണ്. അതിലൊരു സംശയമില്ല. അടിപൊളി ഡിസൈനാണ് KTM അവർക്ക് കൊടുത്തേക്കുന്നത്. അതിൻ്റെ ആ ഫ്രെയിമൊക്കെ നോക്കിയാൽ എക്സ്പോസ്ഡ് ആയിരിക്കുന്നത് കാണാൻ നല്ല മനോഹരമായിട്ടുള്ള ഫ്രെയിമാണ് കൊടുത്തേക്കുന്നത്, ട്രെല്ലിസ് ഫ്രെയിം. അത് നോക്കുകയാണെങ്കിൽ ഷോക്ക് വന്നേക്കുന്നത് സൈഡ് മൗണ്ട് ആയിട്ടുള്ള ഷോക്കാണ് അതിന് റിയറിൽ കൊടുത്തേക്കുന്നത്. അതേപോലെ തന്നെ മോട്ടോ GP ബൈക്കുകളിലൊക്കെ കാണുന്ന ആ ഒരു സിംഗാമിൻ്റെ ഡിസൈൻ ഇൻസ്പയർ ചെയ്താണ് ഇതിൻ്റെ ആ ഒരു സിംഗാം അവർ കൊടുത്തേക്കുന്നത്. വണ്ടി നോക്കുകയാണെങ്കിലും ക്വാളിറ്റിയുള്ള മെറ്റീരിയലാണ് ഫുള്ള് യൂസ് ചെയ്തേക്കുന്നത്. ആ ഒരു സബ് ഫ്രെയിമൊക്കെ നോക്കുകയാണെങ്കിൽ കാസ്റ്റ് അലൂമിനിയത്തിൽ വരുന്ന സബ് ഫ്രെയിമാണ്. സിംഗാം നോക്കിയാലും ഒരു അലൂമിനിയം സിംഗാമ കൊടുത്തേക്കുന്നത്. അതും ആ ഒരു മോട്ടോ GP സ്റ്റൈലിലാണ് സിംഗാമും കാര്യങ്ങളൊക്കെ കൊടുത്തേക്കുന്നത്. നല്ലപോലെ തന്നെ ബ്യൂട്ടിഫുൾ ആയിട്ട് ഇൻറ്റഗ്രേറ്റ് ചെയ്ത ഒരു അണ്ടർ ബെല്ലി എക്സോസ്റ്റും ആ ഒരു വണ്ടിക്ക് അവർ കൊടുത്തിട്ടുണ്ട്. ഈ രണ്ട് വണ്ടിയുടെ ഹാർഡ്വെയർസ് നോക്കുകയാണെങ്കിൽ അതിലും കുറച്ച് മുമ്പ് നിൽക്കുന്ന Duke 250 തന്നെയാണ്. ഇപ്പോൾ ഫ്രെയിം നോക്കുകയാണെങ്കിൽ രണ്ട് വണ്ടിയിലും ട്രെല്ലിസ് ഫ്രെയിമാണ് വന്നേക്കുന്നത്. പക്ഷേ Duke 250 നോക്കുകയാണെങ്കിൽ സബ് ഫ്രെയിം വരുന്നത് കാസ്റ്റ് അലൂമിനിയം സബ് ഫ്രെയിമാണ്. അതേപോലെ തന്നെ അതിൻ്റെ സ്വിംഗാം നോക്കുകയാണെങ്കിൽ അതും അലൂമിനിയം സ്വിംഗാമാണ്. അതും ആ ഒരു മോട്ടോ ജീപ്പിലൊക്കെ കാണുന്ന ടൈപ്പിലെ സ്വിംഗാം വന്നേക്കുന്നത്. നേരെ മറിച്ച് നമ്മൾ എക്സ്ട്രീം നോക്കുകയാണെങ്കിൽ സാധാരണ നമ്മുടെ ആ ഒരു റെക്റ്റാങ്കിൾ ടൈപ്പ് സ്വിംഗാമാണ് കൊടുത്തേക്കുന്നത്. രണ്ട് വണ്ടിയുടെ സസ്പെൻഷൻ നോക്കുകയാണെങ്കിൽ രണ്ട് വണ്ടിയുടെ ഫ്രണ്ടിൽ വന്നേക്കുന്നത് 43 mm USD ഫോക്കാണ്. ഡ്യൂക്കിൽ കൊടുത്തേക്കുന്നത് WPയുടെ അപ്പെക്സ് സസ്പെൻഷനാണ്. അതേപോലെ റിയറിൽ നോക്കുകയാണെങ്കിൽ നമ്മുടെ എക്സ്ട്രീമിൻ്റെ ആ ഒരു റിയറിലത് ഗ്യാസ് ചാർജ് മോണോഷോക്കാണ്. അതിന് 6 സ്റ്റെപ്പ് പ്രീലോഡ് അഡ്ജസ്റ്റബിലിറ്റിയും കൊടുത്തിട്ടുണ്ട്. ഡ്യൂക്കിന് നോക്കിയാണെങ്കിൽ നമ്മൾ വില കൂടിയ സൂപ്പർ ബൈക്കിലെ കാണുന്ന പോലെ തന്നെ ഒരു സൈഡിലേക്കാണ് അതിൻ്റെ ആ ഒരു റിയറിലെ മോണോഷോക്ക് ഇരിക്കുന്നത്. ഇനി ബ്രേക്കിൻ്റെ സൈസ് നോക്കുകയാണെങ്കിൽ എക്സ്ട്രീമിൻ്റെ ഫ്രണ്ടിൽ വരുന്നത് 320 mm ഡിസ്ക്കാണ്. റിയറിൽ നോക്കുകയാണെങ്കിൽ 230 mm ഡിസ്ക്കാണ്. ബൈബറിൻ്റെ ബ്രേക്കുകളാണ് എക്സ്ട്രീമിൽ കൊടുത്തേക്കുന്നത്. ഡ്യൂക്ക് നോക്കുകയാണെങ്കിൽ ഫ്രണ്ടിൽ 320 mm തന്നെയാണ്, റിയറിൽ 240 mm ഡിസ്ക് കൊടുത്തിട്ടുണ്ട്. ആ WP ഡിസ്കും ബ്രേക്സാണ് നമ്മുടെ ഡ്യൂക്കിൽ വന്നേക്കുന്നത്. രണ്ട് വണ്ടിയിലും ഡ്യുവൽ ചാനൽ ABS നോക്കുകയാണെങ്കിൽ നമുക്ക് റിയർ വീലിൽ ആ ഒരു ABS disable ചെയ്യാൻ പറ്റും. അങ്ങനെ നമുക്ക് ഡ്രിഫ്റ്റൊക്കെ വണ്ടിയിൽ ചെയ്യാൻ പറ്റുന്ന പറയുന്നത്. എക്സ്ട്രീമിൽ നമുക്ക് ആ ഒരു ABS disable ചെയ്യാൻ പറ്റുന്നവർ പറയുന്നുള്ളൂ. ഡ്യൂക്കിൽ നമുക്ക് ഇതിനെ സൂപ്പർ മോട്ടോ ABS എന്നാണ് അവരിതിനെ വിളിക്കുന്നത്. രണ്ട് വണ്ടിയുടെയും റിയർ വീലിലെ ABS നമുക്ക് ഡിസേബിൾ ചെയ്യാൻ പറ്റും. അതേപോലെ തന്നെ സീറ്റ് ഹൈറ്റ് നോക്കുകയാണെങ്കിൽ നമ്മുടെ എക്സ്ട്രീമിന് ഏകദേശം 806 mm സീറ്റ് ഹൈറ്റ് വരുന്നത്. ഡ്യൂക്കിൽ നോക്കുകയാണെങ്കിൽ 800 mm സീറ്റ് ഹൈറ്റ് വരുന്നത്. ഡീസൻ്റായിട്ടുള്ള സീറ്റ് ഹൈറ്റാണ്. നമുക്ക് അത്യാവശ്യം പൊക്കമുള്ളവരൊക്കെ അതിൽ കയറിയിരിക്കാൻ പറ്റും, കാലൊക്കെ എത്തുന്നതായിരിക്കും. അതേപോലെ തന്നെ ഗ്രൗണ്ട് ക്ലിയറൻസ് നോക്കുകയാണെങ്കിൽ എക്സ്ട്രീമിന് 167 mm ഗ്രൗണ്ട് ക്ലിയറൻസ് വരുന്നത്. ഡ്യൂക്കിൽ നോക്കുകയാണെങ്കിൽ 176 mm ഗ്രൗണ്ട് ക്ലിയറൻസ് വരുന്നുണ്ട്. കുറച്ചുകൂടെ ഗ്രൗണ്ട് ക്ലിയറൻസ് കൂടുതലാണ്. ആ ഒരു സിംഗാമൊക്കെ അങ്ങനെ ആയതുകൊണ്ട് തന്നെ ഗ്രൗണ്ട് ക്ലിയറൻസ് കുറച്ചുകൂടെ കൂടുതൽ ആ ഒരു വണ്ടിയിലേക്ക് കിട്ടുന്നുണ്ട്. പിന്നെ വേറൊരു വളരെ ഇമ്പോർട്ടൻ്റ് ആയ കാര്യം നോക്കുകയാണെങ്കിൽ ടാങ്കിൻ്റെ സൈസാണ്. എക്സ്ട്രീമിൽ നമുക്ക് അത്രയും വലുപ്പമുള്ള ടാങ്കിൻ്റെ ആ ഡിസൈൻ ആണെങ്കിലും ടാങ്കിൻ്റെ കപ്പാസിറ്റി നല്ലപോലെ തന്നെ കുറവാണ്. വണ്ടിക്ക് ഏകദേശം 11.5 ലിറ്ററോളം ടാങ്ക് കപ്പാസിറ്റി വരുന്നുള്ളൂ. നേരെ മറിച്ച് നമ്മൾ ഡ്യൂക്കിൽ നോക്കുകയാണെങ്കിൽ 15 ലിറ്ററോളം ആ ഒരു വണ്ടിക്ക് ടാങ്ക് കപ്പാസിറ്റി അവർ കൊടുത്തിട്ടുണ്ട്. രണ്ട് വണ്ടികളും നോക്കുകയാണെങ്കിൽ റൈഡ് ബൈ വയറാണ്. ഡ്യൂക്കിൽ വേണം നമുക്ക് ഓപ്ഷനായിട്ട് ക്വിക്ക് ഷിഫ്റ്ററും അവർ കൊടുക്കുന്നുണ്ട്. രണ്ട് വണ്ടിക്കും ഡിജിറ്റലായിട്ടുള്ള TFT display വരുന്ന, കളർ TFT display വരുന്നത്. കുറച്ചുകൂടെ ബെറ്റർ ആയിട്ടുള്ള ഡിസ്പ്ലേ ഇട്ടേക്കുന്നതാണ് ഡ്യൂക്കിലാന്ന് പറയാം. അതൊരു 5 ഇഞ്ച് കളർ TFT display ആണ്. പിന്നെ രണ്ട് വണ്ടിയിലും നമുക്ക് ആ ഒരു ഫോണിനോട് കണക്ട് ചെയ്യാൻ പറ്റുന്ന ഫീച്ചേഴ്സും ബ്ലൂടൂത്തും നാവിഗേഷനും അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും രണ്ട് വണ്ടിയിലും കൊടുത്തിട്ടുണ്ട്. USB charging പോർട്ടുകളും രണ്ട് വണ്ടിയിലും വരുന്നുണ്ട്. എങ്കിലും എക്സ്ട്രീം നോക്കുകയാണെങ്കിൽ പിന്നെയും അഡീഷണൽ ആയിട്ട് കുറേ ഫീച്ചേഴ്സ് അവർ കൊടുത്തിട്ടുണ്ട്. അതായത് നമുക്ക് ആ പണ്ട് അപ്പാച്ചിലെ കണ്ട പോലത്തെ ലാപ്പ് ടൈമും അതേപോലെ തന്നെ ആ ഒരു ഡ്രാഗ് റേസ് ടൈമറും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ എക്സ്ട്രീമിൽ നമുക്കുണ്ട്, അഡീഷണൽ ആയിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി മെയിൻ പാർട്ട് വണ്ടിയുടെ എഞ്ചിൻ. എക്സ്ട്രീമിൻ്റെ എഞ്ചിൻ നോക്കുകയാണെങ്കിൽ ഇതൊരു 249 cc single cylinder liquid cool എഞ്ചിനാണ്. 30 PS power ഇത് പ്രൊഡ്യൂസ് ചെയ്യുന്നുണ്ട്. അതും 9250 RPM. Torque നോക്കുകയാണെങ്കിൽ 25 NM ആണ് 7250 RPM. 6 speed gear ബോക്സാണ് വന്നേക്കുന്നത്. സ്ലിപ്പ് ആൻഡ് അസിസ്റ്റ് ക്ലച്ചും അവർ കൊടുത്തിട്ടുണ്ട്. വണ്ടിയുടെ വെയിറ്റ് നോക്കുകയാണെങ്കിൽ ഏകദേശം 167 കിലോഗ്രാമോളം എക്സ്ട്രീമിന് വെയിറ്റ് വരുന്നുണ്ട്. 167 കിലോഗ്രാമും 30 BHPയോളം പവറുമാണ് എക്സ്ട്രീമിന് വന്നേക്കുന്നത്. നേരെ മറിച്ച് നമ്മൾ duke 250 നോക്കുകയാണെങ്കിൽ 250 cc single cylinder liquid cool എഞ്ചിനാണ് കിട്ടുന്നത്. എന്നാൽ അതിന് 31 PS power വരുന്നുണ്ട്. എക്സ്ട്രീമിനെക്കാളും ഒരു BHPയോളം പവർ ആ ഒരു വണ്ടിക്ക് കൂടുതൽ കിട്ടുന്നുണ്ട്. അതും 9250 RPM തന്നെയാണ് ഈ ഒരു 31 PS എന്ന് പറഞ്ഞ പവർ പ്രൊഡ്യൂസ് ചെയ്യുന്നത്. 25 NM ടോർക്കും അത് പ്രൊഡ്യൂസ് ചെയ്യുന്നുണ്ട് 7250 RPM.
പക്ഷേ ഡ്യൂക്കിന് നല്ല പോലെ തന്നെ വെയിറ്റ് കുറവാണ്. അതായത് ഈ ഒരു വണ്ടിക്ക് വെറും 163 കിലോഗ്രാമോളം മാത്രമേ വെയിറ്റ് വരുന്നുള്ളൂ. എക്സ്ട്രീമിനേക്കാളും ഏകദേശം 4 കിലോയോളം ഈ വണ്ടി ഇപ്പം ലൈറ്ററാണ്. അതായത് നേരത്തെ ഉണ്ടായിരുന്ന Duke 250-നേക്കാളും പുതിയ Duke 250 ഏതാണ്ട് 8 കിലോഗ്രാമോളം ലൈറ്ററാണെന്നാണ് പറഞ്ഞേക്കുന്നത്. അതുകൊണ്ട് വെയിറ്റ് കുറവും പവർ കൂടുതലും നമ്മുടെ Duke 250-ക്കാണ്. അപ്പോൾ ഈ ഒരു കമ്പാരിസൺ കാണുമ്പം ആർക്കായാലും തോന്നും എന്തുകൊണ്ടും ബെറ്റർ ആയിട്ടുള്ള വണ്ടി നമ്മുടെ Duke 250 തന്നെയാണ്. കാരണം പവർ കൂടുതലാണ്, കുറച്ച് ലുക്ക് ബെറ്ററാണ്, അത്യാവശ്യം നല്ല ഫീച്ചേഴ്സ് കൊടുക്കുന്നുണ്ട്. അങ്ങനെ മൊത്തത്തിൽ നോക്കുകയാണെങ്കിൽ Duke 250 ബെറ്ററാണെന്ന് എല്ലാവർക്കും തോന്നും. പക്ഷേ ഒരൊറ്റ കാര്യമുണ്ട്, അത് പ്രൈസാണ്. എക്സ്ട്രീമിന് വെറും 1.8 ലാക്ക് മാത്രമേ പ്രൈസ് വരുന്നുള്ളൂ, എക്സ് ഷോറൂം പ്രൈസ്. എന്നാൽ Duke 250 നോക്കുകയാണെങ്കിൽ 2.25 ലക്ഷം രൂപയോളം പ്രൈസ് വരുന്നുണ്ട്. 2.25 ലാക്കോളാണ് അതിൻ്റെ എക്സ് ഷോറൂം പ്രൈസ് വരുന്നത്. അതായത് ഏകദേശം 50,000 രൂപയോളം നമ്മുടെ Duke 250-ക്ക് കൂടുതലാണ് Xtreme 250-നേക്കാളും. അപ്പം ഈ ഒരു ഇത്രയും കുറഞ്ഞ പ്രൈസിലാണ് എക്സ്ട്രീം ഇത്രയും ഫീച്ചേഴ്സും ഇത്രയും പവറും ഇത്രയും മാരക ലുക്കുള്ള വണ്ടി വരുന്നത്. അതായത് ഒന്ന് കമ്പയർ ചെയ്യുകയാണെങ്കിൽ നമ്മുടെ ഡോമിനാർ 250 ഉണ്ട്. ഡോമിനാർ 250-ക്ക് 1.85 ലാക്കാണ്. അതായത് ഡോമിനാറിനേക്കാളും വില കുറഞ്ഞ വണ്ടിയാണ് Xtreme 250. ഡോമിനാറിനേക്കാളും കുറഞ്ഞ വിലയ്ക്ക് Duke 250 ആയിട്ട് കമ്പയർ ചെയ്യാൻ പറ്റുന്ന ഇത്രയും പവറും ലുക്കൊക്കെ ഉള്ള ഒരു വണ്ടിയാണ് ഹീറോ നമുക്ക് ഓഫർ ചെയ്യുന്നത്. അതായത് പക്കാ വാല്യൂ ഫോർ മണിയാണ് നമ്മുടെ Xtreme 250 എന്ന് പറഞ്ഞ വണ്ടി. സോ ഇപ്പോൾ ഇത് റോഡിൽ ഇറങ്ങിയിട്ടില്ല, ഓൺ പേപ്പറുള്ള കാര്യങ്ങൾ നമ്മൾ കമ്പയർ ചെയ്തേക്കുന്നത്. റോഡിലിറങ്ങി അതിൻ്റെ പെർഫോമൻസ് ഒക്കെ കണ്ടു കഴിഞ്ഞാൽ മാത്രമേ നമുക്ക് ശരിക്കും പറയാൻ പറ്റുള്ളൂ. എങ്കിലും ഇപ്പോൾ ഓൺ പേപ്പർ നോക്കുകയാണെങ്കിൽ പക്കാ വാല്യൂ ഫോർ മണി ഒരു വണ്ടി തന്നെയാണ് നമ്മുടെ Xtreme 250. ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റുകളായി രേഖപ്പെടുത്തുക. ഇനി ഇതേപോലത്തെ വീഡിയോകൾ കാണാൻ ദയവായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ആ ബെല്ലൈക്കൻ കൂടി എനേബിൾ ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി ഉടനെ കാണാം.